ഹായ്, ഇന്ന് ഞെട്ടിക്കുന്ന പ്രൊമോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഷാനവാസ് അവിടുത്തെ പ്രോപ്പർട്ടി, അതായത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചിരിക്കുന്നു. അതായത് അവിടെയുള്ള ഗ്ലാസ് എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. നെവിൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം തട്ടിക്കളഞ്ഞിരിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള വയലൻസ് ആണ് ഇന്ന് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്നത്. തീർച്ചയായും എന്തോ വലിയ കാര്യം നടന്നിട്ടുണ്ട്. ഷാനവാസിന് കൃത്യമായി ദേഷ്യം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. നെവിനാണ് ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതായത് നെവിന്റെ വിഷയത്തിലാണ് ഷാനവാസിന് ഇത്രയും ദേഷ്യം വന്നിരിക്കുന്നത്. എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നു. നെവിൻ ഭക്ഷണമെടുത്ത് അപ്പുറം ഇരുന്ന് കഴിക്കുന്നു. ഷാനവാസ് എന്തോ സംസാരിക്കുന്നു. ഷാനവാസിന് ദേഷ്യം വരുന്നു. അവിടെയുള്ള സാധനങ്ങൾ വലിച്ചെറിയുന്നു. നെവിനോട് കത്തിക്കയറുന്നു. നെവിൻ ഭക്ഷണം കഴിക്കുന്ന പാത്രവും ഷാനവാസ് തട്ടിക്കളയുന്നു. എന്തായിരിക്കാം? തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ ആണ്. നല്ല കട്ടക്കലിപ്പിലാണ് ഈ പറയുന്ന നെവിനായാലും ഷാനവാസ് ആയാലും. anumol പറയുന്നുണ്ട് ഭക്ഷണം കൊടുക്ക്, ഭക്ഷണം കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് തട്ടിത്തെറിപ്പിക്കുന്നു. അതായത് ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ഷാനവാസ്. അതിനിടയിൽ aneesh കയറി ഇടപെടുന്നു. അപ്പോൾ നെവിൻ അനീഷിനെ താൻ പോടോ അവിടെ എന്ന് പറഞ്ഞ് തള്ളിമാറ്റുന്നു. ജിഷിൻ ഷാനവാസിനെ പിടിച്ചു മാറ്റുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. മിക്കവാറും ഷാനവാസിന് നല്ല പണി കിട്ടാൻ വഴിയുണ്ട്. ന്യായം ഷാനവാസിന്റെ ഭാഗത്തായാലും പ്രോപ്പർട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് പണി കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ സീസൺ ഫോറിൽ റിയാസ് സലീം റോബിന്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. റിയാസ് സലീമിന് വലിയ പണിയൊന്നും അന്ന് കിട്ടിയിട്ടില്ല. ജാസ്മിൻ അന്ന് പൂച്ചട്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഉടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ അന്ന് തന്നെ പുറത്തുപോയി, സ്വയം ക്വിറ്റ് ചെയ്ത് പോയി. ഇവിടെ ഷാനവാസ് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചതിലൂടെ മിക്കവാറും പണി കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായിരിക്കാം ഷാനവാസിന് ഇത്രയും ദേഷ്യമുണ്ടാക്കാനുള്ള ഒരു സംഭവം? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നെവിന്റെ കള്ളത്തരങ്ങൾ, ഫുഡ് അടിച്ചു മാറ്റി കഴിക്കുന്ന കള്ളത്തരങ്ങൾ നമ്മൾ ആദ്യമൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അത് മഹാവെറുപ്പിക്കലായി മാറി തുടങ്ങിയിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയം തന്നെയായിരിക്കും ഷാനവാസിന് ഇത്രയും ദേഷ്യം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ഷാനവാസ് ഇന്ന് വളരെ ചൂടിലാണ്. അതുപോലെ തന്നെ നെവിനും ചൂടിലാണ്. എനിക്ക് തോന്നുന്നില്ല നെവിന് ഷാനവാസിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന്. ഷാനവാസ് കട്ടക്കലപ്പിലാണ്, എല്ലാ സാധനങ്ങളും തല്ലി പൊട്ടിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ലൈവ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാത്തിരുന്ന് കാണാം പണി കിട്ടുമോ ഇല്ലയോ എന്ന്. തീർച്ചയായും ബിഗ് ബോസ് വീട്ടിലെ മികച്ച ഒരു കളിക്കാരനാണ് ഷാനവാസ്. ഇത്തരം അനാവശ്യ സംഭവങ്ങളിലൂടെ വലിയ പണി വാങ്ങിച്ച് കെട്ടാതിരുന്നാൽ നല്ലത് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറച്ച് ദേഷ്യം കൺട്രോൾ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എന്താണ് വിഷയമെന്ന് എനിക്കറിയില്ല. അത് കണ്ടു കഴിഞ്ഞ് തീർച്ചയായും ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.